2.5 വർഷത്തിന് ശേഷം അർജന്റീന ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് താഴേക്കിറങ്ങുന്നു. പുതിയ നമ്പർ 1ആയി സ്ഥാനമേൽക്കുന്നത് യൂറോപ്യൻ വമ്പന്മാരായ സ്പെയിനും. 2022 ലോകകപ്പിൽ മൊറോക്കോയോടേറ്റ അപ്രതീക്ഷിത തോൽവിക്ക് പിന്നാലെ സ്പെയിൻ പരിശീലക കുപ്പായത്തിലേക്ക് ലൂയിസ് ഡി ലാ ഫുവെന്റെ അധികാരമേൽക്കുമ്പോൾ 10ാം റാങ്കിലായിരുന്നു അവർ. ഏതാണ്ട് 3 വർഷത്തിന് താഴെ മാത്രം സമയമെടുത്താണ് ഫുവെന്റെ തൻ്റെ ടീമിനെ 10-ൽ നിന്നും ഒന്നാം റാങ്കിലെത്തിച്ചത്. ഇക്കാലയളവിൽ നേടിയതാകട്ടെ ഒരു യൂറോ കപ്പും ഒരു നാഷൻസ് ലീഗും. വീണ്ടും ഒരു നാഷൻസ് ലീഗ് നേടുമെന്ന് തോന്നിച്ചെങ്കിലും പോർച്ചുഗലിനോട് തോറ്റു മടങ്ങാനായിരുന്നു വിധി. 2014-ന് ശേഷം ഇതാദ്യമായാണ് സ്പെയിൻ ഒന്നാം റാങ്കിലെത്തുന്നത്. 11 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ഗംഭീര തിരിച്ചുവരവ്. 2011 സെപ്റ്റംബർ 21 മുതൽ 2014 ജൂൺ 17 വരെ 1030 ദിവസം ഒന്നാം നമ്പറിലിരുന്ന സ്പെയിൻ ബ്രസീലിനും ബെൽജിയത്തിനും ശേഷം ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഒന്നാം റാങ്കിലിരിക്കുന്ന രാജ്യമെന്ന ഖ്യാതിയും അന്ന് നേടിയിരുന്നു. 2008, 2012 യൂറോ കപ്പുകളും 2010 ലോകകപ്പും ജയിച്ച സ്പെയിൻ അതേ പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തുന്നത് ഒരു ദശാബ്ദ കാലത്തിന് ശേഷമാണ്. ഇനിയുള്ള സൗഹൃദ മത്സരങ്ങളും യോഗ്യത റൗണ്ടും ഫൈനലിസ്മയും അടക്കം എല്ലാം സ്പെയിനിന് നിർണായകമാണ്. ലോക ഒന്നാം നമ്പറായിക്കൊണ്ട് അമേരിക്കൻ മണ്ണിലെ ലോകകപ്പിലേക്ക് ഒരു മാസ് എൻട്രി നടത്താൻ.